മോളുടെ ഫസ്റ്റ് പ്രഗ്നൻസി ആയതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് കൺസേൺസ് ഉണ്ടായിരുന്നു. അവൾ ആക്ച്വലി വളരെ സെൻസിറ്റീവായൊരു കുട്ടിയാണ്. സ്പെഷ്യലി ചെറിയ ചെറിയ പ്രശ്നങ്ങളും വേദനകളൊക്കെ സഹിക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള ആളാണ്. ഇത്രയും വലുതായിട്ടും ചെറിയൊരു ഇഞ്ചക്ഷൻ പോലും ആൾക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ അവൾ ഈ ജേർണി ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് സർക്കിളിലും ഫാമിലിയിലൊക്കെ ഒരുപാട് അന്വേഷിച്ചതിന് ശേഷം ഫൈനലി ഞങ്ങളെടുത്ത തീരുമാനമാണ് Soorya Maternity Hospital. Trust me, it was beyond our expectations. First consultation മുതൽ തന്നെ അവളുടെ ഓരോ സംശയങ്ങൾക്കും കൃത്യമായ ഗൈഡ് ലൈൻസ് സൂര്യയിൽ നിന്ന് കിട്ടി. ആക്ച്വലി മദർഹുഡിലേക്കുള്ള അവളുടെ ബ്യൂട്ടിഫുൾ ട്രാൻസിഷൻ ഞങ്ങളെല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഡെലിവറി അടുക്കുമ്പോഴത്തേനും ഞങ്ങളെക്കാളും കോൺഫിഡൻ്റ് ആയത് അവളാണ്. അവളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രഷ്യസ് ആയ ആ മൊമെന്റിൽ അവളുടെ കൈ ചേർത്ത് പിടിച്ച് എനിക്ക് അവളുടെ കൂടെ നിൽക്കാൻ പറ്റി. അതിന് ഞങ്ങൾക്ക് സാധിച്ചത് സൂര്യ ഹോസ്പിറ്റലിലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലേബർ ഫെസിലിറ്റീസും അവരുടെ പേഷ്യന്റ് കെയറും കൊണ്ട് മാത്രമാണ്. സൂര്യ മെറ്റേണിറ്റി ഹോസ്പിറ്റൽ മോൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ബെസ്റ്റ് ഡിസിഷൻ ആയിരുന്നു.
തിരൂരിന്റെ ഗൈനക്കോളജി ആൻഡ് OBG രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ അനുഭവ പാരമ്പര്യവുമായി സൂര്യ മെറ്റേണിറ്റി ഹോസ്പിറ്റൽ ഇപ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ അത്യാധുനിക സജ്ജീകരണങ്ങളോടെ. പുതുജീവനെ വരവേൽക്കാം സ്നേഹത്തിന്റെ കരുതലോടെ. Soorya Maternity and Surgical Hospital, BP Angadi, Tirur.